ഹായ്, നമസ്കാരം. I P L വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഇന്നത്തെ മത്സരം മുംബൈ ഇന്ത്യൻസും ലക്നൌവും തമ്മിലായിരുന്നു. ലക്നൌവിൽ നടന്ന മത്സരത്തിൽ ടോസ് ലഭിച്ച ലക്നൌ മുംബൈ ഇന്ത്യൻസിനെ ബാറ്റിങ്ങിന് അയച്ചു. എന്നാൽ ലക്നൌവിന്റെ ബൗളിങ്ങിന് മുന്നിൽ മുംബൈ ഇന്ത്യൻസിന്റെ ബാറ്റിംഗ് നിരക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഇരുപത്തിയേഴ് റൺസ് എടുക്കുമ്പോഴേക്ക് വിലപ്പെട്ട നാല് വിക്കറ്റുകൾ മുംബൈ ഇന്ത്യൻസിന് നഷ്ടമായി. പിന്നീട് ഇഷാൻ കിഷനും വധേരയും ഒരു പാർട്ണർഷിപ്പിലൂടെ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ചെറിയൊരു രക്ഷാപ്രവർത്തനം നടത്തുന്നു. അങ്ങനെ എൺപത്തഞ്ച് റൺസ് ആകുമ്പോഴേക്ക് അഞ്ചാമത്തെ വിക്കറ്റും നഷ്ടമാകുന്നു. രണ്ട് ഇടങ്കയ്യൻ ബാറ്റ്സ്മാൻമാരായ ഇഷാൻ കിഷനും വധേരയും നടത്തിയ ഒരു പ്രകടനം മാത്രമാണ് മുംബൈ ഇന്ത്യൻസിന്റെ നിരയിൽ എടുത്തു പറയാനുള്ളത്. പിന്നെ അവസാനത്തിൽ പതിനെട്ട് പന്തിൽ മുപ്പത്തഞ്ച് റൺസ് മികച്ച റൺ റേറ്റിൽ ഒരു ട്വന്റി ട്വന്റി ശൈലിയിൽ ബാറ്റ് ചെയ്ത് ടിം ഡേവിഡിന്റെ പ്രകടനവും. മറ്റാർക്കും തന്നെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാൽ അത് മറികടക്കാനെത്തിയ ലക്നൌക്കും അവസാന ഓവർ വരെ കാത്തു നിൽക്കേണ്ടി വന്നു വിജയത്തിനു വേണ്ടി എന്നത് മറ്റൊരു കാര്യം. തുടക്കത്തിൽ തന്നെ ലക്നൌക്കും ഒരു വിക്കറ്റ് നഷ്ടമായിരുന്നു. എങ്കിൽ പോലും ക്യാപ്റ്റൻ രാഹുലിന്റെയും സ്റ്റോണിസിന്റെയും മികച്ച ഒരു പാർട്ണർഷിപ്പ്, അതിൽ ഏറ്റവും അപകടകാരിയായി ബാറ്റ് ചെയ്ത് സ്റ്റോണിസ് തന്നെയാണ്. നാൽപ്പത്തി അഞ്ച് പന്തുകളിൽ അറുപത്തെട്ട് റൺസ് എടുത്ത് അദ്ദേഹം ടോപ്പ് സ്കോററായി. അതുകൊണ്ട് തന്നെ ലക്നൌക്ക് വിജയിക്കാനും സാധിച്ചു. ഇവിടെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നത്തെ ജയത്തോടെ ലക്നൗ മൂന്നാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുന്നു. സി എസ് കെയും പിന്തള്ളിക്കൊണ്ട് മുംബൈ ഇന്ത്യൻസ് വളരെ താഴോട്ട് പോയിരിക്കുന്നു. ആർ സി ബിക്ക് മുകളിലാണ് അവരുടെ സ്ഥാനം. ഈ മുംബൈ ഇന്ത്യൻസിന് എന്താണ് പറ്റിയത്? വളരെ ഗൗരവതരമായ കാര്യം തന്നെയാണ്. തുടക്കം മുതലേ പലതരത്തിലുള്ള ചർച്ചകൾ വന്നിരുന്നു. ഹർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനായി മുംബൈ ഇന്ത്യൻ മുംബൈ ഇന്ത്യൻസിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് പലയിടത്തു നിന്നും ആക്ഷേപങ്ങളും പരിഹാസങ്ങളും വന്നിരുന്നു. എന്നാൽ ഈ ഹാർദിക് പാണ്ഡ്യ മികച്ചൊരു ക്യാപ്റ്റൻ തന്നെയാണ്, ആർക്കും സംശയമൊന്നുമില്ല. ഗുജറാത്തിനെ രണ്ട് തവണ ഫൈനലെത്തിച്ച് ഒരു തവണ കപ്പ് അടിച്ച ടീമിന്റെ ക്യാപ്റ്റനാണ് അദ്ദേഹം. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? എവിടെയാണ് മുംബൈ ഇന്ത്യൻസിന് പിഴക്കുന്നത്? മികച്ച കളിക്കാരില്ലാഞ്ഞിട്ടാണോ? അല്ല. പക്ഷേ മുംബൈ ഇന്ത്യൻസിന്റെ നിരയിലേക്ക് പാണ്ഡ്യ വന്നപ്പോൾ എവിടെ, എങ്ങനെ, ഏതു കളിക്കാരെ ഉപയോഗപ്പെടുത്തണം എന്നതിൽ അദ്ദേഹത്തിന് വീഴ്ച പറ്റിയിട്ടുണ്ടോ? അതോ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടോ? എല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. സോഷ്യൽ മീഡിയകളിൽ അത്തരം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. സാധാരണ മുംബൈ ഇന്ത്യൻസ് തോറ്റു തന്നെയാണ് തുടങ്ങാറ്. അന്നേരം ദൈവത്തിന്റെ പോരാളികൾ തോറ്റു തുടങ്ങും, പക്ഷേ ഞങ്ങൾ കപ്പടിക്കും എന്നുള്ള ഡയലോഗുമായി ആരാധകർ വരാറുമുണ്ട്, കപ്പടിക്കാറുമുണ്ട്. പക്ഷേ ഇത്തവണ പ്ലേ ഓഫിലേക്ക് കടക്കുമോ സംശയമാണ്.
ആർ സി ബിയുടെ ഏതാണ്ട് അവസ്ഥ തന്നെയാണ് മുംബൈ ഇന്ത്യൻസിനുമുള്ളത്. തീർച്ചയായും മുംബൈ ഇന്ത്യൻസിന് ഇനിയുള്ള മത്സരങ്ങൾ വിജയിച്ച് മുന്നേറാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കാരണം മുംബൈ ഇന്ത്യൻസ് മികച്ച ടീമാണ്. പ്ലേ ഓഫിലേക്ക് അവരും വേണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെ തന്നെ ആവട്ടെ.